ഞങ്ങളുടെ ഭാഗം ആരും ഒന്നും അന്വേഷിച്ചിട്ടുമില്ല. ഞങ്ങളുടെ ഭാഗത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് ആരും തിരക്കിയിട്ടുമില്ല. 4 ലോഡ് ഞങ്ങൾ ഇറക്കി അവിടെ വെച്ച്. അത് കഴിഞ്ഞിട്ട് 11 മണി എന്നുള്ളത് 2 മണിയായിട്ടും പുള്ളി ട്രാൻസ്ഫർ. 1 മണിക്ക് ശേഷം പുള്ളിയും പുള്ളിയോട് ബന്ധപ്പെട്ട ആൾക്കാരെല്ലാം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുക.
നമ്മൾ ജോലി ചെയ്തതിന്റെ വേതനം നമ്മളത് ചോദിച്ചതിനാണ് അവൻ തരുന്നുമില്ല.
ഞങ്ങൾ NFSA Alappuzha sub depot NFSAയിലുള്ള കയറ്റിയിറക്ക് തൊഴിലാളികളാണ്. ഇവിടെ അമ്പലപ്പുഴ താലൂക്കിലുള്ള NFSA ഡിപ്പോയിലെ കയറ്റിയിറക്ക് തൊഴിലാളികളാണ്. ഞങ്ങളിവിടെ 3 പൂളുകാരാണ്. പൂൾ 53, പൂൾ 54, പൂൾ 59, ഇങ്ങനെ 3 പൂളുകാർ, 3 പൂളിലെ തൊഴിലാളികളാണ് ഞങ്ങൾ കയറ്റിയിറക്ക് ജോലി ചെയ്യുന്നത്. 2 ദിവസം കഴിഞ്ഞ ദിവസം വന്ന മാതൃഭൂമി പത്രവാർത്തയിൽ ഇതായിട്ടാണ്. കാരണം കോൺട്രാക്ടറുടെ ഇത് സ്വീകരിച്ചുകൊണ്ട് മാത്രം ആ മാധ്യമം വാർത്ത പ്രസിദ്ധീകരിച്ചതിൽ അതിൽ ഞങ്ങൾക്ക് ചെറിയൊരു ഖേദപ്രകടനമുണ്ട്. ഞങ്ങളുടെ ഭാഗം ആരും ഒന്നും അന്വേഷിച്ചിട്ടുമില്ല. ഞങ്ങളുടെ ഭാഗത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് ആരും തിരക്കിയിട്ടുമില്ല. കാരണം 4 മാസമായിട്ട് ഞങ്ങൾക്ക് തരാനുള്ള അരക്കൂലി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. കഴിഞ്ഞ ദിവസത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പൊ തരാം, 11 മണിക്ക് മുമ്പ് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തേക്കാം എന്ന് പറഞ്ഞ് പുള്ളി ഞങ്ങളെ കളിപ്പിച്ച് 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 പുള്ളിക്ക് സത്യസന്ധമായിട്ട് ആ വാർത്ത പറയായിരുന്നു. ഇന്നില്ല, ഇനി ഞങ്ങൾക്ക് 3-ാം തീയതി തരാൻ പറ്റത്തുള്ളൂ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതനുസരിച്ച് ഞങ്ങൾ ആ ലോഡ് ഇറക്കി വിട്ടേനെ ഇവിടെ. അതിന് പകരം പുള്ളി കൊടുത്തത് ഞങ്ങളെ 2 മണി വരെ ഞങ്ങളെ പുള്ളി പറഞ്ഞ ചതിക്കുകയായിരുന്നു സത്യത്തിൽ. അതിന് ഞങ്ങളുടെ OEC guarantee നിന്ന് ഞാനും കൂടെ നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് തരാം, മേടിച്ചു തരാം, നിങ്ങളാ ലോഡ് ഇറക്കി മാറ്റാൻ പറഞ്ഞ പ്രകാരം ഞങ്ങൾ 4 ലോഡ് ഞങ്ങൾ ഇറക്കി അവിടെ വെച്ച്. അത് കഴിഞ്ഞിട്ട് 11 മണി എന്നുള്ളത് 2 മണിയായിട്ടും പുള്ളി ട്രാൻസ്ഫർ. 1 മണിക്ക് ശേഷം പുള്ളിയും പുള്ളിയോട് ബന്ധപ്പെട്ട ആൾക്കാരെല്ലാം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞിരുന്ന അരക്കൂലി കഴിഞ്ഞ 4 മാസമായിട്ട് ഞങ്ങൾക്ക് കിട്ടാനുണ്ട്. തരാം എന്ന് പറഞ്ഞിരുന്ന അരക്കൂലി ഞങ്ങൾക്ക് തന്നിട്ടില്ല. അത് തരാം എന്ന് പറഞ്ഞിട്ട് പുള്ളിയും പുള്ളിയുടെ താഴെയുള്ള ജോലി ചെയ്ത് പുള്ളിയുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരും ഞങ്ങളെ കളിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന വാർത്ത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മിന്നൽ പണിമുടക്ക് നടത്തിയത് കൊണ്ട് അമ്പലപ്പുഴ താലൂക്കിലുള്ള റേഷൻ ഭക്ഷ്യധാന്യം വിതരണം തടസ്സപ്പെട്ടു എന്നുള്ള രീതിയിലാണ് പത്രമാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നത്. തികച്ചും തെറ്റായ വാർത്തയാണത്. കാരണം ഇഷ്യൂ എന്ന് പറയുന്നത് കയറ്റും അൺലോഡ് എന്ന് പറഞ്ഞത് ഇറക്കുവാണ്. ഇഷ്യൂ ഞങ്ങൾ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഞങ്ങൾ ഒരു മാസം ചെയ്യുന്ന ജോലി ഞങ്ങൾ ഒരാഴ്ച കൊണ്ടാണ് ചെയ്തു തീർത്തത്. ഒരു മാസത്തേക്ക് ഞങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള ലോട്ട് ഞങ്ങൾ ഒരാഴ്ച കൊണ്ടാണ് ഞങ്ങൾ ചെയ്തു തീർത്തത്. അത് വിതരണം തടസ്സപ്പെടാതെ ഞങ്ങൾ രാവിലെ 9 മണിക്ക് 10 മണിക്ക് തുടങ്ങുന്ന ഞങ്ങൾ രാവിലെ 9 മണിക്ക് വന്ന് നിന്ന് ഒരു ദിവസം ശരാശരി 17 ലോഡ്, 16, 17, 18 ലോഡ് ചെയ്യേണ്ട സ്ഥാനത്ത് ഞങ്ങൾ 24ഉം 23 ലോഡ് കൊടുത്താണ് ഞങ്ങൾ ആ ഒരു ഇത് തീർത്തത്. വിതരണം ഒരിക്കലും തടസ്സപ്പെട്ടിട്ടില്ല. ഇവിടെ ഇറക്കി വെക്കുന്ന ധാന്യം, അതായത് അടുത്ത മാസത്തെ വിതരണത്തിനുള്ള ധാന്യം ഇവിടെ ഇറക്കി വെക്കുന്ന കാര്യത്തിലാണ് ഞങ്ങൾ വിതരണക്കാരും തമ്മിലുള്ള തർക്കം വന്നിരിക്കുന്നത്. അതും കഴിഞ്ഞ മാസം റേഷൻ കടക്കാരുടെ പണിമുടക്കും ഞങ്ങളുടെ ഇതും തമ്മിൽ ഒരു ബന്ധവുമില്ല. അവര് പണിമുടക്കെന്ന് പറഞ്ഞാൽ അവർ അവരുടേതായ അവകാശങ്ങൾക്കും ആനുകൂല്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് അവർ പണിമുടക്കിയിരിക്കുന്നത്. ഞങ്ങൾ എന്ന് പറഞ്ഞത് ചെയ്ത ജോലിയുടെ കൂലി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ മിന്നൽ പണി, ഞങ്ങളതൊരു മിന്നൽ പണിമുടക്ക് പോലുമല്ല. കാരണം പൈസ ഫണ്ട് എപ്പോ ട്രാൻസ്ഫർ ചെയ്യുന്നു അതിനനുസരിച്ച് ജോലി ചെയ്യാൻ ഞങ്ങൾ തയ്യാറായിരുന്നു ഇവിടെ. പക്ഷെ പുള്ളി ഇത് തന്നിട്ടില്ല.
ഫാസിലാണ് ഈ നമുക്ക് തരാം തരാം എന്നും പറഞ്ഞിട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മിനിഞ്ഞാന്ന് പിന്നെ 11 മണിയാകുമ്പോഴത്തേക്ക് ഇടാന്ന് പറഞ്ഞിട്ട് ഇട്ടില്ല. 11 മണിക്ക് ഞങ്ങൾക്ക് ആ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇട്ടില്ല. അതുവരെ ഞങ്ങൾ ഇറക്കി ഇറക്കി കഴിഞ്ഞിട്ടാണ് ഈ 3 വണ്ടി ഇട്ടേച്ചത്. അതും 1 മണിക്ക് ശേഷമാണ് ഞങ്ങൾ ഇടുന്നത്.
എല്ലാം പോയി പിന്നെ വന്നിട്ട്
പോയി കൊണ്ട് വന്നിട്ടും പൈസ ഇട്ടിട്ടില്ല. അങ്ങനെ ഞങ്ങളങ്ങ് പോയേച്ച് പൈസ ഇടത്തില്ല എന്ന് പറഞ്ഞു.
ഈ 6 വർഷം കൊണ്ട് ഈ കൂലി തന്നെയാണ്.
നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് നമ്മൾ ജോലി എടുത്ത കൂലി കിട്ടുക മാത്രമാണ് നമ്മൾ.
ആ കൂലിക്ക് മാത്രം അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഈ 6 വർഷം
അത് നമുക്ക് നമ്മൾ ജോലി ചെയ്തതിന്റെ വേതനം നമ്മളത് ചോദിച്ചതിനാണ്.
ഒരു വർധനവില്ലെന്ന് പറയാം.
അവൻ തരുന്നുമില്ല.
ഈ കൂലിയാണ്.
ഈ 6 വർഷം കൊണ്ട് ഈ പഴയ കൂലി തന്നെ, ആ കൂലിക്ക് തന്നെ ഇതുവരെയായിട്ട് ഒരു വർധനവും നമുക്ക് തരുന്നില്ല. ഇവന് കൊടുക്കുന്നുണ്ട്, സർക്കാരിൽ നിന്ന് ഇവനിക്ക് വർധനം വർഷത്തിൽ കൊടുക്കുന്നുണ്ട് 2 വർഷം കൂടുമ്പോഴൊക്കെ. ഇത് നമുക്ക് തൊഴിലാളികൾക്ക് തരുന്നില്ല. ഇതെല്ലാം ഇവൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കോൺട്രാക്ടിന്റെ പേര് വാസിൽ നിന്നാണ്, അവനാണ് ഇതെടുത്തിരിക്കുന്നതെന്നാണ്.